മുണ്ടിക്കൽത്താഴത്തുള്ള ഷെഫീഖിന്റെ റെഡ് സോൺ മൊബൈൽ ഷോപ്പിൽ ഒരു 4G wifi router വെക്കണം. അതാണ് ഇന്നത്തെ വർക്ക്. നിലവിലുള്ള വൈഫൈ ക്യാമറ കണക്ട് ചെയ്തിട്ടുള്ള റീചാർജബിൾ വൈഫൈ മോഡത്തിന്റെ ബാറ്ററി കംപ്ലൈന്റ് ആയത് കാരണമായിട്ടാണ് അവിടെ ഐഫോക്കസിന്റെ 4G router fix ചെയ്യുന്നത്. റീചാർജബിൾ വൈഫൈ മോഡം നിരന്തരം ചാർജിൽ ഇട്ട് വെച്ച് അത് ഓഫാക്കാതെ മറന്നു പോകുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. പിന്നീട് അതിന്റെ ബാറ്ററി കംപ്ലൈന്റായി വൈഫൈ മോഡം ഓഫാകും. അതിനുശേഷം നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ള ക്യാമറ ഓൺലൈൻ ലൈവ് വ്യൂ കിട്ടാതെ വരും. ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഇവിടെ ഐഫോക്കസിന്റെ 4G router വെക്കുന്നത്. സാധാരണയായി സർവീസ് പ്രൊവൈഡേഴ്സ് ഇറക്കുന്ന റീചാർജബിൾ വൈഫൈ മോഡത്തിൽ അതാത് കമ്പനിയുടെ സിമ്മുകൾ മാത്രമാണ് വർക്ക് ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷേ ഈ ഐഫോക്കസ് എന്ന കമ്പനിയിൽ എല്ലാ സിമ്മും വർക്ക് ചെയ്യും. എക്സാമ്പിൾ എയർടെൽ, ജിയോ, വി, BSNL ഇതുപോലത്തെ സിമ്മുകളൊക്കെ ഈ ഐഫോക്കസിന്റെ 4G റൗട്ടറിൽ വർക്ക് ചെയ്യുന്നതാണ്. അത്യാവശ്യം നല്ല പ്രൊഡക്റ്റാണ് ഐഫോക്കസിന്റെ 4G router. ആർക്കെങ്കിലും ഐഫോക്കസിന്റെ ഈ വൈഫൈ റൗട്ടറിനെ കുറിച്ചും ഇതുപോലത്തെ സർവീസിനെ കുറിച്ചും എന്തെങ്കിലും അന്വേഷണങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി.